ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷ് രാജ്ഞി ഡയാന, ആ രാജ്ഞി മരണപ്പെടുകയുണ്ടായി ഒരു ആക്സിഡന്റിൽ. ആ രാജ്ഞി ആക്സിഡന്റിൽ മരിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. രാജ്ഞിയുടെ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകളും ഒപ്പിയെടുത്ത് അവരറിയാതെ മഞ്ഞപ്പത്രത്തിന് വിൽക്കുന്ന പാപ്പരാസികൾ അന്ന് ബ്രിട്ടീഷ് രാജ്യത്തുണ്ടായിരുന്നു. ബ്രിട്ടന്റെ തെരുവോരങ്ങളിലേക്ക് രാജ്ഞി ഇറങ്ങുന്ന സെക്കൻഡുകളൊക്കെ അവരുടെ നോട്ടങ്ങളും അവരുടെ യാത്രകളും അവരുടെ സംസാരങ്ങളും പാപ്പരാസികൾ ഒപ്പിയെടുത്തു. എന്തിന്? ബ്രിട്ടീഷ് തെരുവുകളിൽ വിറ്റഴിക്കപ്പെടുന്ന മഞ്ഞപ്പത്രങ്ങൾക്ക് വേണ്ടി, പണത്തിന് വേണ്ടി വിൽക്കാൻ. അവസാനം ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷമുള്ളൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരന്റെ കൂടെ യാത്ര ചെയ്യുമ്പോ പാപ്പരാസികൾ പിന്തുടരുന്നു എന്ന ഭയപ്പാടിന്റെ പേരിൽ തന്റെ വാഹനം സ്പീഡിൽ വിറ്റ് അപകടത്തിൽപ്പെട്ട് ഡയാന രാജകുമാരി മരണപ്പെടുകയുണ്ടായി. അന്ന് ബ്രിട്ടീഷ് രാജ്ഞിയെ ശല്യം ചെയ്തിരുന്ന പാപ്പരാസികൾ ഇന്ന് കേരളക്കരയിലുമുണ്ട്. പേര് മാറ്റിയിട്ടാണെങ്കിലും യൂട്യൂബ് വ്ളോഗർമാരായി, മീഡിയകളായി, മാധ്യമങ്ങളായി ആരാന്റെ കുടുംബത്തിലേക്ക് ഒളിഞ്ഞു നോക്കി കെട്ടുന്ന ചെറിയ വാർത്തകളെ വർണ്ണിച്ചു വലുതാക്കി ഓരോ കുടുംബങ്ങളുടെ ഉള്ളറകളും തേടി പലരും ഇന്നും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാ. ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന നൈമിഷികമായ ഒരു തെറ്റിനെ പർവ്വതീകരിക്കപ്പെടുകയാ. ഏതോ ഒരു ചെറുപ്പക്കാരന്റെ വിവാഹത്തിന്റെ അന്ന് കൂട്ടുകാർ പാടിയ പാട്ട് 150-ലധികം വ്ളോഗർമാർ അവന്റേതായ ചാനലിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, ഒരു പോരിശക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ രീതിയിൽ റീച്ചിന് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ തൗബ ചെയ്യാനും ഖേദിക്കാനും പറ്റിപ്പോയ അബദ്ധം തിരുത്താനും സൃഷ്ടാവായ റബ്ബ് മനുഷ്യർക്ക് അവകാശം കൊടുത്തിട്ടും എന്റെ വരുമാനത്തിന് വേണ്ടി മാത്രം കടിച്ചു കീറുന്ന, പച്ചയിറച്ചി വാരിത്തിന്നുന്ന നിരവധി യൂട്യൂബർമാർ, വ്ളോഗർമാർ, മീഡിയകൾ ഇന്ന് സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാ. തിന്മകളാണ് ആഘോഷിക്കപ്പെടുന്നത്. തിന്മകളെയാണ് അവർക്ക് താല്പര്യം. ചക്രവാളങ്ങൾ പോലും പിളർത്തുന്ന വേഗതയിൽ കളവുകൾ പ്രചരിപ്പിക്കപ്പെടുന്നു. സത്യമെന്തെന്നറിയാതെ പലരും ആക്ഷേപിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു. സത്യമെന്തും തിരിച്ചറിയുമ്പോഴേക്കും ആ കുറ്റപ്പെടുത്തപ്പെട്ടവനും ആക്ഷേപിക്കപ്പെട്ടവനും ഒരു തുണ്ട് കയറിലോ ജീവിതത്തിന്റെ മാനസിക വിഭ്രാന്തിയിലോ മെന്റൽ ഡിപ്രഷനിലോ അല്ലെങ്കിൽ കുടുംബം കൂട്ടാത്മഹത്യയിലോ ചെന്നെത്തിപ്പോകുന്നു. തിന്മകളോടാ താല്പര്യം. ആരാന്റെ അടുക്കളയിലെ രസങ്ങൾ അറിയാൻ, രഹസ്യങ്ങൾ അറിയാനാ മനുഷ്യന്റെ താല്പര്യം. നമ്മളൊക്കെ പറയാറില്ലേ, ഏതെങ്കിലും ഒരു ഹെഡിങ് കണ്ടാൽ മതി, ഗ്യാസ് വണ്ടിക്കാരൻ വീട്ടമ്മയോട് ചെയ്തത് ഒന്നും ഉണ്ടാവില്ല. കറക്കാൻ പോലും ഇത്തരത്തിലുള്ള പച്ചയിറച്ചി വാരിത്തിന്നുന്ന, തൂക്കുന്ന ഇറച്ചി കഷണങ്ങൾ കോരിയെടുത്ത് തിന്നുന്ന ഇത്തരത്തിലുള്ള മാനസിക വൈകല്യങ്ങളുള്ളവർക്ക് കണ്ടന്റുകൾ കുറയുമ്പം വീട്ടുകാർ പോലും മറയില്ലാതെ അഭിനയിക്കേണ്ടി വരുന്ന ദാരിദ്ര്യത്തിലേക്കെത്തി. അതുകൊണ്ടാണല്ലോ പല അടുക്കള രഹസ്യങ്ങളും കുടുംബ ബെഡ്റൂം കാഴ്ചകളും ഇന്ന് സമൂഹത്തിന്റെ മുൻപിലാ.
കുടുംബത്തിന്റെ വരുമാനം ചിന്തിക്കപ്പെടുമ്പോ ആളുകൾക്കത് കുടുംബത്തിലുള്ളവർക്ക് പോലും വേണ്ടപ്പെട്ട നിയന്ത്രിക്കേണ്ട ഭർത്താക്കന്മാർക്ക് പോലും ഭാര്യയെയോ ആ ഭർത്താവിനെ മക്കളെ നിയന്ത്രിക്കാൻ ഒരു മാതാപിതാക്കൾക്കോ പറ്റുന്നില്ല. വരുമാനം കുറയുമ്പോഴേക്കും 8 വയസ്സ് 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് യൂട്യൂബിന്റെ വരുമാനം കുറഞ്ഞതിന്റെ പേരിലാണെന്നും പിന്നീട് അത് മകൾക്ക് മാനസിക ഡിപ്രഷൻ ഉണ്ടാക്കിയെന്നും വേഗം പണക്കാരിയാവാൻ ഒരു പാവപ്പെട്ട LP സ്കൂളിലെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകലാണെന്നും വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു കുടുംബത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം തിന്മകൾ ആഘോഷിക്കുന്ന അപജയത്തിലേക്കാണ് നമ്മളെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. ലിംഗസമത്വത്തിന്റെ പേര് പറഞ്ഞ് സമൂഹത്തിലുണ്ടാകുന്ന വേർതിരിവുകൾ, ലിംഗസമത്വമാണ് ഏറ്റവും വലിയ പുരോഗമനെന്ന് ചിന്തിക്കുന്നവർ, ആണിനെ പോലെ പെണ്ണും പെണ്ണിനെ പോലെ ആണും വസ്ത്രം ധരിച്ചാലേ ലിംഗസമത്വം ഉണ്ടാകൂ എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതിന്റെ പേരിലാണല്ലോ ഇന്ന് പല പെൺമക്കൾക്കുടെ മനസ്സിലും കുത്തിവെക്കപ്പെട്ടു, അതുകൊണ്ട് നീ പഠിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം, കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും അതിനൊക്കെ വേറെ വഴികളുണ്ട്, അഥവാ കഴിക്കുകയാണെങ്കിൽ എന്റെ ചെലവിനോൻ ജീവിക്കണം, എന്നാ ഈ പറയുന്നിടത്തോനെ കിട്ടും. 25 വയസ്സായിട്ടും പെൺമക്കൾ പറയുന്നു, എനിക്ക് വിവാഹം വേണ്ട, ഞാനൊന്ന് രണ്ട് കാലിൽ നിൽക്കട്ടെ, പഠിക്കട്ടെ, വിദ്യാഭ്യാസം കൊടുക്കട്ടെ. ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിനെന്നല്ല കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് വിദ്യാഭ്യാസം കൊടുത്തത് ഒരിക്കലും പുരോഗമനത്തിന്റെ പേര് പറഞ്ഞ് ആണിനെ ധിക്കരിക്കലും ആണിനെ ചവറ്റുകൊട്ടയിലേക്ക് എറിയലും ആണിന്റെ തലയിൽ കയറി നൃത്തം ചെയ്യലും അല്ല പുരോഗമനം. മറിച്ച് ആണിന്റെ തണലിൽ ആണിന്റെ നെഞ്ചോട് ചേർന്ന് അവനോടൊപ്പം സ്വർഗം കണ്ട് ജീവിക്കുന്നതാ ഇസ്ലാം പഠിപ്പിച്ച ഏറ്റവും വലിയ പുരോഗമനം, ഏറ്റവും വലിയ സമാധാനം. കാരണം ഒരു പെണ്ണിന്റെ പൂർണ്ണ സമാധാനം അവൾക്ക് തണലേകുന്ന ഒരാണിന്റെ കൂടെ മാത്രമായിരിക്കും. ഒരാണിന്റെ പൂർണ്ണ സമാധാനം അവൻ കൈപിടിച്ചു കൊണ്ടുവന്ന, മഹർ കൊടുത്ത് കെട്ടിക്കൊണ്ടുവന്ന അവന്റെ പെണ്ണിന്റെ ജീവിതത്തിൽ കൂടെയായിരിക്കും. ഇന്നാ ചിന്താഗതിയാണ് സമൂഹത്തിൽ ലിബറലുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനവർ പറയുന്ന മാർഗം പുതിയ പുതിയ തേടലുകൾ, കണ്ടെത്തലുകൾ അവരാസ്വദിക്കാൻ തുടങ്ങി. ലൈംഗികത മാത്രമല്ല ജീവിതമെന്നും പ്രസവിക്കലും മക്കളെ നോക്കലും മുലയൂട്ടലുമൊക്കെ ശാരീരികമായ അബദ്ധങ്ങളാണെന്നും എന്നും തുടുത്തും തനുത്തും യൗവനത്തോടെ നിൽക്കണമെങ്കിൽ ഒരിക്കലും വിവാഹിതരാവാൻ പാടില്ലെന്നും മുലയൂട്ടരുതെന്നും ശരീരം തൂക്കരുതെന്നും മറിച്ച് ആളുകൾക്ക് സന്തോഷമുണ്ടാക്കുന്ന രീതിയിൽ ഉടുത്തിട്ടുടുക്കാതെ നടക്കലാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമെന്നും ആളുകൾ പഠിപ്പിക്കപ്പെടുമ്പോ മുസ്ലിം കുടുംബത്തിലെ പെൺമക്കൾ പോലും ആ വസ്ത്രത്തെ സ്നേഹിക്കാൻ തുടങ്ങി, അതാസ്വദിക്കാൻ തുടങ്ങി. അവസാനം അതിലും സന്തോഷം നഷ്ടപ്പെടുമ്പോ വീണ്ടും ലിബറലുകൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു, ഇനി സന്തോഷം നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും പുകച്ചുരുളുകളാക്കലും രാവ് പകലാക്കി ആണിന്റെ തോളിൽ കൈയിട്ട് നടക്കലുമാണ് പുരോഗമനമെന്ന്. ആ പുരോഗമനത്തിലെത്തുമ്പോൾ ഒന്നുകിൽ ആ പെണ്ണ് പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ ഗർഭിണിയാകുന്നു, ആ കുഞ്ഞ് അബോർഷൻ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ പിന്നീട് ആ പെൺകുട്ടി ലഹരിക്ക് അടിമപ്പെടുന്നു, ആൺകുട്ടി ലഹരിക്ക് കീഴ്പ്പെടുന്നു. അവന്റെ ജീവിതം അവസാനം ഒരു തുണ്ട് കയറിലോ അതിദാരുണമായ ഭ്രാന്താശുപത്രിയുടെ 4 ചങ്ങലക്കെട്ടുകളിലോ ആ ജീവിതം അവസാനിച്ചു പോകുന്നു.
സാമൂഹികമായ അധപ്പതനത്തിന്റെ ചെളിക്കുണ്ടിലേക്ക് നവലിബറലുകൾ നമ്മളെ മക്കളെ കൊണ്ടുപോകുമ്പോ ആ തിരിച്ചറിവോടുകൂടി അതല്ല ആഘോഷമെന്നും പരസ്പരം സ്നേഹിച്ചും കൊഞ്ചിച്ചും അവസാനം കുടുംബത്തിന് വേണ്ടി സങ്കടം സഹിച്ചും ത്യാഗം ചെയ്തും ആ കുടുംബത്തോടൊപ്പം ജീവിക്കുന്ന കുടുംബത്തിന്റെ മനോഹരമായ അവസ്ഥ ഇന്നത്തെ തലമുറകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കല ആഘോഷിക്കപ്പെടേണ്ടത്. ആ ആഘോഷങ്ങൾക്ക് ഇസ്ലാം എന്നും പ്രാധാന്യം കൊടുത്തതും. തിന്മകളല്ല ഒരിക്കലും ആഘോഷിക്കപ്പെടേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഓരോ രംഗത്തും തിന്മകളാ മനുഷ്യൻ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ ആഘോഷങ്ങളിൽ ഏറ്റവും ഇന്ന് ധാർമ്മികമായ മൂല്യച്യുതി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാ സാമ്പത്തിക രംഗത്തുള്ള ആഘോഷങ്ങൾ. ഇന്ന് പലർക്കും തോന്നിത്തുടങ്ങി മേലനങ്ങാതെ പണമുണ്ടാക്കലാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന്. അതിനുള്ള ആക്രാന്ത ജീവിതത്തിന്റെ പരക്കം പാഞ്ഞ ഓട്ടത്തിലാ പലരും. പണമുണ്ടാക്കലാണ് ലക്ഷ്യം. ആ പണം കൊണ്ട് എന്തൊക്കെയോ ആസ്വദിച്ചും അനുഭവിച്ചും ജീവിക്കലാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ മനോഹരമായ അവസ്ഥ എന്നും ഇന്ന് പലർക്കും തെറ്റിദ്ധാരണകൾ തോന്നിത്തുടങ്ങി. അതിന് എന്ത് നെറികെട്ട വഴിയും അവൻ ആഘോഷിക്കുകയാ. ഏത് നെറികെട്ട രീതിയിലും ആ പണത്തിന് വേണ്ടി അവൻ മത്സരിച്ചോടിക്കൊണ്ടിരിക്കുകയാ. നയിച്ചു തിന്നുന്നതിൽ ഇന്ന് ആളുകൾക്ക് ആനന്ദമില്ല. നയിച്ചു തിന്നുന്നതിൽ, പച്ച മലയാളത്തിൽ നയിച്ചു തിന്നുന്നതിൽ, അധ്വാനിച്ച് ഭക്ഷിക്കുന്നതിൽ ഇന്ന് പലർക്കും താല്പര്യമല്ല. ആളെ പറ്റിച്ചും വഞ്ചിച്ചും, അത് പല നിലക്കും കടം വാങ്ങിയിട്ടും കൊടുക്കാതെയും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഇടയാളനായിട്ട് നിന്നിട്ടും ആൾക്കാരെ കള്ളത്തരം പറഞ്ഞു വശീകരിച്ചിട്ടും, അല്ലെങ്കിൽ കൊള്ളലാഭമെടുത്തിട്ടും കുത്തിപ്പറിച്ചിട്ടും, അതിലും തൂക്കത്തിലും അളവിലും കൃത്രിമം കാണിച്ചിട്ടും, അളവിലും തൂക്കത്തിലും കെട്ടിലും മട്ടിലും ഇല്ലായ്മകളും പോരായ്മകളും ഉണ്ടാക്കിയും ആൾക്കാർ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാ. നയിച്ച് തിന്നുന്നവരൊക്കെ ഇന്നാളുകൾക്ക് വലിയ താല്പര്യമല്ല. നയിക്കാതെ തിന്നലാണ് താല്പര്യം, പറ്റിച്ച് തിന്നലാണ് ഇന്നത്തെ ഹോബി. ആലോചിച്ചു നോക്കൂ, എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് പാലക്കാട് ജില്ലയിൽ ഒരു പ്രോഗ്രാമിന് വേണ്ടി പുറപ്പെടുകയുണ്ടായി. തിരിച്ചു വരുന്ന സമയത്ത് ഏകദേശം പാലക്കാടിന്റെയും മണ്ണാർക്കാടിന്റെയും ഇടയിൽ റോഡിന്റെ സൈഡിൽ വത്തക്ക വിൽക്കുന്ന ഒരു സാധുവായ മനുഷ്യനുണ്ട്. കണ്ടാലറിയാം, ജീവിതത്തിന്റെ നിത്യവൃത്തിക്ക് വേണ്ടി ഒരാളെ മുൻപിൽ കൈനീട്ടാൻ ആഗ്രഹിക്കാത്തൊരു സാധു വാപ്പ, ഒരാളെ മുൻപിലും എരന്ന് തിന്നാൻ ആഗ്രഹിക്കാത്തൊരു വാപ്പ. ചെന്നു നോക്കുമ്പം ആ പിതാവിന്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാ. അദ്ദേഹം കരയുന്നുണ്ട്. അദ്ദേഹത്തോട് ഞങ്ങളൊരു ചെറിയ വത്തക്കയെടുത്ത് മുറിച്ച് ഞങ്ങൾ 4 പേരുണ്ട്, ഒന്ന് കഷ്ണാക്കി തന്നാ വലിയ ഉപകാരമായിരുന്നു എന്ന് പറയുമ്പം അദ്ദേഹത്തിന്റെ ഒരു ചെറിയ വത്തക്കെടുത്ത് മുറിക്കുന്നതിനിടയിൽ കയ്യിലുള്ള ഒരു തുണിക്കഷണം കൊണ്ട് തോർത്തുമുണ്ട് അദ്ദേഹം കണ്ണിങ്ങനെ തുടയ്ക്കുന്നുണ്ട്, കണ്ണീര്. അപ്പൊ നമ്മൾ കണ്ടപ്പം വലിയ ബേജാറ് തോന്നിയപ്പോ നമ്മൾ ചോദിച്ചെന്തേ?
നിങ്ങൾക്ക് എന്തേ സങ്കടം? അയാൾ പറഞ്ഞു, ഒന്നുമില്ല. ഞങ്ങൾ ചോദിച്ചു, വീണ്ടും ചോദിച്ചു, എന്താ? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വരുന്നതിന്റെ കുറച്ചു മുൻപ്, ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ മുൻപ് എൻ്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ വന്നിരുന്നു. ഓൻ വന്നതൊരു വാഹനത്തിലൊക്കെ തന്നെയാ. ഓൻ ഏകദേശം ഒരു 6-6.5 കിലോ ഉള്ള ഒരു വത്തക്ക എടുത്ത് തൂക്കി. ഏകദേശം 160-150 ഉറുപ്പ്യ അതിന് ഞാൻ വില നിശ്ചയിച്ചു. ഞാൻ അവന് കുറച്ചും കൊടുത്തു. ആ പൈസ അവൻ എനിക്ക് തന്ന് 500 റുപ്യ തന്നിട്ട് എന്നോട് പറഞ്ഞു 500 ഉള്ളത് എന്ന്. തിരിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ അല്ലായിരുന്നു, ചില്ലറ. ആ മനുഷ്യനോട് ആ പൈസ ഞാൻ തിരിച്ചു കൊടുക്കാൻ ഗൂഗിൾ പേ ഇല്ലാത്തൊരു സമയത്ത് 500 തന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അപ്പുറത്തുള്ള വീട്ടിലോ അല്ലെങ്കിൽ അവിടെയുള്ള കടയിലോ ചോദിക്കൂ, എന്നാ പിന്നെ ആ ബാക്കി എനിക്ക് കിട്ടിയ സുഖമായിരുന്നു. ഞാൻ അടുത്ത വീട്ടിൽ അല്ലെങ്കിൽ അടുത്ത കടയിൽ ചെന്ന് ഞാൻ ആ ചില്ലറയൊക്കെ വാങ്ങി തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ ഇതുവരെ വിറ്റന്റെ 3800 റുപ്യയായിട്ട് ആ മനുഷ്യൻ പോയി കളഞ്ഞിട്ടുണ്ട്. ഇതൊറ്റപ്പെട്ട സംഭവമല്ല. മറ്റുള്ളവന്റെ കഫം തിന്ന് ജീവിക്കുന്ന പലരും ഇന്ന് നമ്മളെ കൂട്ടത്തിലുണ്ട്. അതിന് പരിഷ്കരിച്ച പല പേരും ആളുകൾ കൊടുത്തിട്ടുണ്ട്. റമ്മികളി, അതിനേക്കാളേറെ ഈ രീതിയിലുള്ള പല ഓൺലൈൻ ബിസിനസ്സുകളും ഓൺലൈൻ പർച്ചേസുകൾ. ഓൺലൈനിലൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ കാണിക്കുന്നതല്ല അവന്റെ കയ്യിൽ കിട്ടുമ്പം. ഒരു പക്ഷെ കുത്തക ഭീമന്മാർക്ക് നമ്മളോട് താല്പര്യമില്ലായിരിക്കാം, ഉണ്ടാവാറില്ല. ഉണ്ടോ? കേരളം കുത്തിയൊലിച്ച പ്രളയം വന്നപ്പം ആമസോണും ഫ്ലിപ്കാർട്ടും തന്ന വരുമാനം എത്ര? പാവപ്പെട്ട സഹജീവികളുടെ കണ്ണുനീര് കണ്ട് സഹിക്കാൻ പറ്റാതെ വിൽക്കാൻ വെച്ചിരുന്ന സർവ്വസാധനങ്ങളും കെട്ടിപ്പടുത്ത് വയനാടിന്റെ ചുരം കയറിയവരിൽ ഒരു ഫ്ലിപ്കാർട്ടുകാരനും ഒരു ആമസോൺകാരനും ഇല്ലായിരുന്നു. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലെ കച്ചവടം പോലും പരസ്പരമുള്ള ദാനധർമ്മമാ. എന്റെ നാട്ടിൽ ഒരു സാധു കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ അവനേക്കാൾ 10 രൂപ കുറച്ച് എനിക്കേത് കുത്തകമീവൻ തരാന്ന് പറഞ്ഞാലും ആ 10 രൂപ എന്റെ നാട്ടിലെ കച്ചവടക്കാരന്റെ കുടുംബം പോറ്റാൻ, അവന്റെ മക്കളുടെ വയറ് നിറയാൻ, അവന്റെ കണ്ണ് വിളങ്ങാൻ, അവന്റെ ഭാര്യ മനസമാധാനത്തോടെ കുടുംബം പോറ്റാൻ ഞാൻ കൊടുക്കുന്ന എന്റെ സേവനമാണെന്ന് ചിന്തിക്കാൻ ആ ലോകത്തിന്റെ ഹബീബാ നബി തങ്ങൾ പഠിപ്പിച്ച്. അതുകൊണ്ട് ആ കച്ചവടക്കാരൻ സ്വർഗത്തിലുണ്ടാവുമെന്ന് തിരുദൂതൻ ആവർത്തിച്ച് പഠിപ്പിച്ചതും ഹക്കല്ലാത്ത കച്ചവടക്കാരൻ ആ കച്ചവടം കൊണ്ട് നരകത്തിലുണ്ടാവുമെന്ന് ഓർമ്മപ്പെടുത്തിയതും. ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾക്ക് തുച്ഛമായ, ആലോചിച്ച് നോക്കൂ, ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്, ഒരു പ്രദേശത്തൊരു സാധനം വരുമ്പോ വാഹനക്കാരന് ജോലി, അതിറക്കുന്ന അതല്ലെങ്കിൽ ചുമടുകാരന് ജോലി, ആ ചുമടുകാരന്റെ വിയർപ്പ് തുള്ളികൾ ഉറ്റിറ്റ് വീഴുന്നതിൽ നിന്ന ഒരു കുടുംബം കഴിഞ്ഞുകൂടുന്നതെങ്കിൽ, ആ കുണ്ടിടുന്ന ഓരോ ഗോഡൌണിന്റെയും സൂക്ഷിപ്പുകാരനിൽ നിന്ന ഒരു കുടുംബം കഴിയുന്നതെങ്കിൽ, ഓരോ പ്രദേശത്തെയും പല കുടുംബങ്ങളും ജീവിച്ചു പോകുന്നത് പോലും ആ യാഥാർത്ഥ്യത്തോടെയാണെങ്കിൽ, അതുപോലും മുടക്കം വരുത്തി പറ്റിച്ച് ആരാന്റെ കഫം തിന്ന് ജീവിക്കുന്ന നിരവധി ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. പറ്റിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ലോക മീഡിയകളുടെ ലോകം, നെറ്റ് മാർക്കറ്റിംഗിന്റെ ലോകം.